ഇത് കണ്ടോ രണ്ടുപേരുടെ പണി. ഞാൻ ആ അടുക്കള കൊണ്ടുവന്നിട്ടുന്ന ചാക്കാണ്, അത് താഴെ എങ്ങാണ്ട് അറിയാണ്ട് വീണു. ചെറുതെടുത്തോണ്ട് വന്നു കളിക്കാനായിട്ട്. മുമ്പിൽ മുമ്പിക്കട ഈ ജാനുവിന്റെ മുമ്പിക്കട തന്നെ നടക്കുവാണ്. അതും കൊണ്ട് മതി കളിച്ച് ഇവിടെ കൊണ്ടേ. രണ്ടുപേര് പുരുവൊക്കെ എഴുതി വെച്ചിരിക്കണ, പുരുവൊക്കെ എഴുതി വെച്ച് ഓട്ടൊക്കെ തട്ട്. പ്ലാസ്റ്റിക്കാ, അതേ പ്ലാസ്റ്റിക്കാ, വേണ്ട പ്ലാസ്റ്റിക്കൊന്നും വേണ്ട. ഇത് ധൈര്യം ഉണ്ടെങ്കിൽ മേടിച്ചോ. എന്നാ വേണോ? എന്നാ എന്നാടി ചിന്നിന് വേണോ? വേണ്ടേ? വേണ്ടേ? ആ, എന്നാ പിന്നെ പരിപാടി തുടങ്ങിയേക്കാം. എന്നാ പിന്നെ പരിപാടി തുടങ്ങിയേക്കാം. അമ്മയുടെ തലേ കയറി ഇരുന്ന് നിരങ്ങണത സാധനം. ബിസ്ക്കറ്റൊക്കെ നിരത്തി. നീ ഓടി കട്ടിലേ കയറി ഞാൻ. ചിന്നു താഴെ ഇരുന്ന് നോക്കൊണ്ട് ജാനിക്കുട്ടി ദേ അവിടെ പോയിരുന്നു. അവക്കടെ സ്ഥലമാണ് ആ ജനൽ. ടോബിക്കൂട്ടൻ തേ കിടക്കുന്നു. അതൊക്കെ ചെരുപ്പൊക്കെ എടുത്തോണ്ട് വന്ന് കളിക്കണ സാധനങ്ങളാണ് അതൊക്കെ. അവക്കടെ കളിപ്പാട്ടങ്ങളാണ്. ഇപ്പോൾ കിടന്ന് ഉറങ്ങിക്കേ, വയറ് നിറഞ്ഞല്ലേ, ഉറങ്ങാ. മീനും ചോറും കഴിച്ചാണേ, ഉറങ്ങിക്കേ. ജാനിക്കുട്ടി അവിടെ കയറിയിരിക്കുന്ന സ്ഥലം. അയ്യോ കൊള്ളില്ല അല്ലേ? അമ്മ ഇനി പിരിവ് എഴുതിക്കില്ല കേട്ടാ, ചുമ്മാ ഒന്ന് എഴുതി വെക്കിയത്. ആ ഇപ്പം തന്നെ അവിടെ തൂത്ത് കളയും, കൈ കൊണ്ട് തൂത്ത് തൂത്ത് തൂത്ത്. ജാനിക്കുട്ടിയേ ബാ, മന്നെ ബാ, ആനിക്കുട്ടി ജാനിക്കുട്ടി ഞാനു ഓടിന്ന് വന്നേ ജാനുമോളെ. അപ്പൊ വരാറായില്ല, അപ്പോൾ അവിടുന്ന് വന്നേ ഇല്ല. അവന്റെ തല കാണാനില്ല കേട്ടോ, തല കട്ടിന്റെ അടിയിൽ. ആ ചിന്നിക്കുട്ടിയും കട്ടിന്റെ അടിയിൽ കയറി, ഞങ്ങളും കയറി കിടന്ന് ഉറങ്ങാൻ പോയി. ഞാനും കിടന്ന് ഉറങ്ങിക്കോ കേട്ടോ.